ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ദാ ഉത്രാടപ്പാച്ചിലായിരിക്കും എല്ലാവരും അല്ലേ? ഞാൻ ദാ പെരക്കയൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. നാട്ടിലാണെങ്കിൽ നമ്മളിതൊന്നും അറിയണ്ട. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഞാനിതൊന്നും അറിയണ്ട, അമ്മയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അമ്മ ചെയ്യും, ഇല്ലേൽ ആരേലും വിളിച്ച് അന്നത്തെ ദിവസം തലേദിവസം എല്ലാം വൃത്തിയാക്കും. തിരുവോണത്തിനന്ന് രാവിലെ എണീറ്റ് ഫുഡ് കഴിക്കാൻ മാത്രം അവിടെ ചെന്നിരുന്നാൽ മതി, അപ്പം ബാക്കി എല്ലാ പണിയും കഴിയും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, ഇവിടെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. സദ്യ ഉണ്ടാക്കണം, പെരക്കെല്ലാം തൂത്ത് തുടയ്ക്കണം, അതിൻ്റെ ഇടയ്ക്ക് മിതുക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കണം, അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. അപ്പം ഞാൻ എന്താ രാവിലെ തകൃതിയിൽ വെച്ചിട്ട് ആ വീടകം എല്ലാം ക്ലീൻ ചെയ്യുക, ഒന്ന് തുടയ്ക്കണം. പിന്നെ എന്നും ദിവസവും ഞാൻ തൂ തൂക്കാറുണ്ട്, ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയോളം തുടയ്ക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ചെളിയൊന്നും വലുതായിട്ടില്ല. പിന്നെ മിഥുൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പം തുടയ്ക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം രണ്ട് ദിവസം മുന്നേ ആയിരുന്നല്ലോ അവൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൂത്തിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം തൂത്ത് തുടച്ച് ക്ലീനാക്കി. ഈ സമയത്ത് മുഴുവൻ മിതുക്കുട്ടിയെ ഞാൻ അവൻ്റെ ചെയറെ ഇരുത്തിയിരിക്കുക കേട്ടോ. ഈ ചെയർ എനിക്ക് ഭയങ്കര സൗകര്യം തന്നെ കേട്ടോ. എൻ്റെ ശരിക്കും ഒരു ഹെൽപ്പിംഗ് ഹാൻഡാണ് ഈ ചെയർ. അവനെ ഈ ചെയറിലിരുത്തിയിട്ടാണ് എന്താണ് ഞാൻ എന്ത് ജോലിയും ചെയ്യുന്നത്. അല്ലാതെ അവനെ വെളിയിൽ കളിക്കാൻ ഇങ്ങനെ ഓടി കളിച്ച് വിടും റൂമിലെല്ലാം. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സൗകര്യമാണ്. പിന്നെ കുളിപ്പിക്കാൻ, എനിക്ക് കുളിക്കാനൊക്കെ പോകണമെങ്കിൽ അതിലിരുത്തി ടി വി ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങനെ എണീക്കത്തില്ല. താ അപ്പോൾ ഒന്ന് തൂത്ത് തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് എല്ലായിടവും. അത് കഴിഞ്ഞിട്ട് അപ്പം സ്ഥിരം ഉത്രാടപ്പാച്ചിലാണല്ലോ. അപ്പം എനിക്കിന്ന് സദ്യ ഒന്നും വെക്കണ്ട കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ തിരുവോണത്തിൻ്റെ അന്ന് എനിക്ക് സദ്യ ഒന്നും വെക്കണ്ട. ഞാൻ സദ്യ ഒന്നും വെക്കുന്നുമില്ല. കാരണം ഈ തവണ മിതുക്കുട്ടിക്ക് മിതുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ അന്ന് പിറന്നാളിൻ്റെ അന്ന് സദ്യയെല്ലാം വെച്ചല്ലോ. അതുകൊണ്ട് എനിക്ക് ഇത്തവണ ഇച്ചിരി മടിയായിരുന്നു സദ്യ വെക്കാൻ. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് ഒരു ഫ്രണ്ട് സദ്യക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരുണിൻ്റെ കസിൻ ചേട്ടനും വിളിച്ചിട്ടുണ്ട് സദ്യ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പം എന്താ ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞ് ഓടുന്നത് ചുമ്മാ ജസ്റ്റ് ഒന്ന് പർച്ചേസൊക്കെ ചെയ്യാമെന്നൊക്കെ കരുതി ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ടാ പാർത്ത സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടായിരുന്നു കേട്ടോ. അപ്പം തലേ ദിവസമാണ് ഞാൻ ഓണക്കോടി വരെ എടുക്കുന്നത്. അപ്പം കണ്ടോണേ എന്തൊരു ഇതാന്ന്. അങ്ങനെ സെറ്റ്, ഇതിനകത്ത് ഏത് സെറ്റാണ് ഞാൻ എടുത്തെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്തായാലും ഞാൻ തിരുവോണത്തിൻ്റെ അന്ന് അതൊക്കെ ഉടുത്ത് ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അറിയാം ഞാൻ ഏതാ എടുത്തതെന്ന്. പിന്നെ മിതുക്കുട്ടിക്കും അരുണിനും എല്ലാം എടുക്കണമായിരുന്നു. അപ്പം അതിനെല്ലാം നോക്കുമായിരുന്നു ഓരോന്ന്.
തിരുവോണത്തിൻ്റെ അന്ന് വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ എനിക്ക്. കാരണം എനിക്ക് സദ്യ ഉണ്ടാക്കണ്ടല്ലോ, സദ്യയൊക്കെ ഇത്തവണ വെളിയിൽ നിന്നാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട. രാവിലെ മാത്രം ഒന്ന് ഫുഡ് ഉണ്ടാക്കണം. മിതുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം, പിന്നെ ഞങ്ങൾക്കും എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ പോവാൻ. പിന്നെ ദാണ്ട് തൊപ്പിവാപ്പ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ്നാട് കട തൊട്ടപ്പുറത്ത് തന്നെ കണ്ടു കേട്ടോ. ഇത് അബുഷാഗരയിലാണ് തോന്നുന്നു. കൃത്യമായിട്ട് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ലൊക്കേഷനിലുണ്ട്, ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോൾ ദാ തൊപ്പിവാപ്പ എന്ന് പറഞ്ഞ് തമിഴ്നാട് റെസ്റ്റോറൻറ്റിൽ കയറി നല്ല തമിഴ്നാട് ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ തവണയും നമ്മൾ നാടൻ ദം ബിരിയാണി കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇന്നൊരു വെറൈറ്റി പിടിക്കാൻ പോയതാണ്. പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് മറ്റേ അവരുടെ ആ കറിയും പിന്നെ ആ ചള്ളാസ് ഉണ്ടല്ലോ, അവരുടെ അത് വെച്ചിട്ട് വേണം കഴിക്കാൻ, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, ട്വൻറ്റി ഫൈവ് ദറംസിനും. പിന്നെ വലിയ വലിയ ഭയങ്കര പൈസയൊന്നുമില്ല, അഫോർഡബിൾ റേറ്റൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ താണ്ട് ഒരു ഫലൂഡ കഴിക്കാൻ ആയിട്ട് ദാ മിയാമോളിൽ പോയി. മിയാമോളിൽ ഫലൂഡ കഴിക്കാൻ പോയതല്ല കേട്ടോ, അരുണിൻ്റെ ബിയേർഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമായിരുന്നു, അതിന് പോയതാ. അപ്പം ഞാനും മിതുക്കുട്ടിയും പോയി കുറച്ച് താഴെ അല്ലറ ചില്ലറ പർച്ചേസിങ് ഒക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഫലൂഡയൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മദീന മോളിൽ വന്നു. അവിടെ വന്ന് അവിടെ ഇപ്പം ഇന്ന് അവധി ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ചുമ്മാ ഓരോന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിഥുനെ കൊണ്ടൊന്ന് കറങ്ങാനായിട്ടൊക്കെ ഇറങ്ങിയതാ സത്യം പറഞ്ഞാൽ. അത് അവിടെ ഇവിടെ എല്ലാം കാണുന്ന നിങ്ങൾ കുറച്ച് മോളുകളൊക്കെ കൂടുതൽ കാണുന്നത്. ദാ അവിടെ ഒരു മിക്കിയെ കണ്ടു. പക്ഷെ ആശാനോ മിക്കിയെ കാണണം, മാറി നിന്ന് കാണണം. മിക്കി തൊട്ട അപ്പം കരച്ചില്ല. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടോണ്ടും കളിപ്പിച്ചോണ്ടും ഒക്കെ നിന്ന് ഞങ്ങൾ രാത്രി ഒരു പത്തേകാലൊക്കെയായി വീട്ടിൽ വന്നിട്ട്. അപ്പോൾ തിരുവോണ വിശേഷമായി നാളെ കാണാം.